ഏറ്റവും ഒടുവിലത്തെ ഭൂരിപക്ഷ നില പരിശോധിക്കുമ്പോൾ എൻ ഡി എ മുന്നണിയുടെ നില ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകളിൽ അവർ ഭൂരിപക്ഷം നിലനിർത്തുന്നു. അതേസമയം ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളിൽ, മറ്റുള്ളവർ പതിനേഴ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഇന്ത്യയിൽ നമ്മൾ കാണുന്നത്. narendramodi Chandrababu നായിഡുമായി ടെലിഫോണിൽ സംസാരിക്കുന്നു. നായിഡുവിനെ വലവീശി പിടിക്കാൻ ഇന്ത്യ സഖ്യത്തിലെ ചില നേതാക്കൾ ഇറങ്ങിത്തിരിച്ചുവെന്ന വാർത്ത. നിതീഷിനെയും വലവീശി പിടിക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. നായിഡുവിനെയും നിതീഷിനെയും ഒക്കെ ഇന്ത്യ മുന്നണി ബന്ധപ്പെടുമ്പോൾ അത് എൻ ഡി എയിൽ എന്തെങ്കിലുമൊക്കെ പിളർപ്പിന് ഇടവരുത്തുമോ? വളരെ നാടകീയമായ നിർണായക നിമിഷങ്ങളിലൂടെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയം ഇപ്പോൾ കടന്നുപോകുന്നത്. എന്താണ് എൻ ഡി എക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? നാനൂറ് പ്ലസ് പ്രതീക്ഷയുമായി കളത്തിലിറങ്ങിയ നരേന്ദ്രമോദിക്ക് ഒടുവിൽ മുന്നൂറിലെത്തിക്കാൻ കഴിയുന്നില്ല തങ്ങളുടെ സീറ്റ് നില. കേരളത്തിൽ പോലും ബി ജെ പി ഒരു സീറ്റ് സ്വന്തമാക്കിയപ്പോൾ തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ ഇപ്പോൾ ഭൂരിപക്ഷം നിലനിർത്തുന്നു. കർണാടകയിലും ആന്ധ്രാപ്രദേശിലുമൊക്കെ വലിയ മുന്നേറ്റമാണ് ബി ജെ പിക്ക് സാധ്യമായത്. അതിനിടയിൽ ഹിന്ദിയുടെ ഹൃദയഭൂമിയിൽ അവർക്ക് കാലിടറി. ഉത്തർപ്രദേശിൽ കനത്ത ഒരു തിരിച്ചടിയാണ് ബി ജെ പിക്ക് നേരിടേണ്ടി വന്നത്. എൻ ഡി എക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തിന് പിന്നിൽ എന്തൊക്കെയാണ്? ഇന്ത്യ ഭരിക്കും എന്നതിൽ സംശയം വേണ്ട. എൻ ഡി എ മുന്നണി, narendramodi തന്നെ മൂന്നാം വട്ടവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന സൂചനകൾ തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. എങ്കിലും വെല്ലുവിളികൾ ഏറെയാണ്.
അല്ല സോമൻ, ഇതിനകത്ത് സോമൻ അവസാനം പറഞ്ഞ narendramodi ഇനിയും പ്രധാനമന്ത്രിയാകുമോ എന്നുള്ള കാര്യം പോലും നമുക്ക് തീർത്തു പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളൊന്ന് ഓർത്തു നോക്കുക, തെരഞ്ഞെടുപ്പിന് ഒരു ഒന്ന് രണ്ട് പിന്നെ ഒരൊന്നൊന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പ് മുതൽ പറഞ്ഞിരുന്നൊരു കാര്യം എന്താണ്? നാനൂറ് പ്ലസ് എന്നാണ് പറഞ്ഞത്.
ഇതില് ശ്രദ്ധേയമായ രണ്ട് കാര്യങ്ങൾ. ആന്ധ്രാപ്രദേശിൽ അത്യുജ്വല വിജയം കൈവരിച്ച ചന്ദ്രബാബു നായിഡു, ബീഹാറിൽ ഉജ്ജ്വല വിജയത്തോടെ നിൽക്കുന്ന നിതീഷ് കുമാർ. ഈ രണ്ട് താരങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുതുതാരങ്ങളായി നിൽക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ സ്ഥാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും കുതിച്ചുയരുന്നു. നിതീഷ് കുമാർ പിടിമുറുക്കുന്നു. ഇവരുടെ രണ്ടുപേരുടെയും നില പരിശോധിക്കുമ്പോൾ ആന്ധ്രാപ്രദേശിൽ പതിനഞ്ച് സീറ്റുകളാണ് ചന്ദ്രബാബു നായിഡു തന്റെ പോക്കറ്റിൽ ഇട്ട് വിലപേശലിനൊരുങ്ങുന്നത്. നിതീഷ് കുമാറിന്റെ കയ്യിൽ പതിനാല്, പതിനാല് പ്ലസ് പതിനഞ്ച് ഇരുപത്തി ഒൻപത് സീറ്റുകളുടെ ഡിപ്പോസിറ്റാണ് രണ്ട് പാർട്ടികൾക്ക്. ചുരുക്കത്തിൽ എൻ ഡി എ മുന്നണിക്ക് ഇപ്പോൾ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മണ്ഡലങ്ങളിൽ നിന്ന് ഈ ഇരുപത്തി ഒൻപത് എന്ന സംഖ്യ കുറഞ്ഞാൽ അത് അപകടകരമായ തലത്തിലെത്തും. ഈ രണ്ട് രാഷ്ട്രീയ കക്ഷികൾ തന്നെയാകും ഇനി ഇന്ത്യൻ രാഷ്ട്രീയം നിയന്ത്രിക്കുക. അത് വ്യക്തമായ കാര്യമല്ലേ?
അല്ല സോമൻ, അത് വളരെ കറക്റ്റ് ആണല്ലോ. കാരണം ഇതിനു മുമ്പും ഇതിവിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നമുക്കറിയാം നാൽപ്പത് സീറ്റോ മറ്റോ ഉണ്ടായിരുന്ന ജനതാദൾ, ജനതാദളിന്റെ നേതൃത്വത്തിൽ I K ഗുജറാളും ദേവഗൗഡയും പ്രധാനമന്ത്രിമാരായി.
അത് നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ കണ്ടതാണ്. അത് ഇപ്പോൾ ആവർത്തിക്കപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ ഉറപ്പുവരുത്താനാവാത്തൊരു സാഹചര്യം ഇപ്പോൾ ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഈ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ ഒരു പത്ത് നാൽപ്പത് സീറ്റായി അല്ലേ? ആ നാൽപ്പത് സീറ്റ്, ആ ഇരുപത്തൊമ്പത് സീറ്റായി.
ഇരുപ ഇരുപത്തി ഒൻപത് ഇരുപത്തി ഒൻപത് എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന് വേണ്ട ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിനേക്കാൾ ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുപത്തിരണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമേ നിലനിർത്താൻ കഴിയുന്നുള്ളൂ ബി എൻ ഡി എ മുന്നണിക്ക്. അവിടെയാണ് ഇരുപത്തിരണ്ട് ഭൂരിപക്ഷം നിലനിർത്തുമ്പോൾ ഇരുപത്തിയൊൻപത് സീറ്റിന്റെ ഒരു റിസ്ക് ഫാക്ടർ മുന്നിൽ നിൽക്കുന്നത്.
അപ്പൊ ഇത് ഇത് വളരെ അപകടകരമായിട്ടുള്ളൊരു ഒരു പാതയിൽ കൂടെയാണ് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എനിക്ക് തോന്നുന്നത് ഒരു അമിത ആത്മവിശ്വാസം, നാനൂറ് സീറ്റിൽ കൂടുതൽ കിട്ടും എന്നുള്ള ആത്മവിശ്വാസം, നരേന്ദ്രമോദിയുടെ അമിത ആത്മവിശ്വാസം, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഒരു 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 ഏകാധിപത്യ താൻ പ്രമാണിത്ത ശൈലി.
അല്ല, നാൽപ്പത് സീറ്റുകൾ നഷ്ടപ്പെട്ട ഉത്തർപ്രദേശിലാണ് ബി ജെ പിക്ക് കാലിടറിയത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ ഭദ്രമെന്ന് കരുതിയ ആ സീറ്റുകൾ കൈമോശം വന്നിരിക്കുന്നു. അതിന് പിന്നിൽ ബി ജെ പി രാഷ്ട്രീയത്തിലെ എന്തെങ്കിലും ഉൾപാർട്ടി പോരുണ്ടോ എന്നൊന്നും ഇപ്പോൾ പറയുക വയ്യ.
അല്ല സുമന്, രണ്ടു മൂന്നാല് കാര്യങ്ങൾ അതിനകത്തുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിരണ്ട് സീറ്റ് ഉണ്ടായിരുന്നു. അറുപത്തിരണ്ട് സീറ്റിൽ നിന്നാണ് ഇപ്പോ എനിക്ക് മുപ്പത്തി ആറ്
ഉത്തർപ്രദേശിൽ ഇപ്പോൾ ബി ജെ പി സഖ്യത്തിന് വെറും മുപ്പത്തിനാല് പ്ലസ്, അതേസമയം അതെ ഇന്ത്യ സഖ്യത്തിന് നാൽപ്പത്തി അഞ്ച് പ്ലസ്.
സീറ്റുകളാണുള്ളത്.
അതാണ് വ്യത്യാസം.
അപ്പൊ ഉത്തർപ്രദേശാണ് പ്രധാനമായും ഒരു ഒരു തിരിച്ചടി ഇവർക്ക് നൽകിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഉത്തർപ്രദേശിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും താഴോട്ട് പോയത്? നമ്മൾ അതിന്റെ കാര്യങ്ങൾ ആലോചിക്കണം. കാരണം മോഡി യോഗി സർക്കാർ രണ്ടു തവണയായിട്ട് അവിടെ അധികാരത്തിലിരിക്കുന്നു. അവിടെ അറുപത്തിരണ്ട് സീറ്റിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എത്തിയിരിക്കുന്നു. അവിടുന്ന് ഇത്രയും ഭീകരമായ ഒരു താഴ്ചയിലേക്ക് അവർ പോയത് എങ്ങനെയാണ്?
അല്ല, സമാജ്വാദി പാർട്ടിയുമായുള്ള ഒരു കോൺഗ്രസിന്റെ ബാന്ധവം തന്നെയാണ്. അഖിലേഷ് യാദവിന്റെ ഒരു
അല്ല, അത് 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 പ്രധാനം, അത് പ്രധാനം. പക്ഷെ അതോടൊപ്പം തന്നെ യോഗി സർക്കാർ അവിടെ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എട്ടൊമ്പത് വർഷമായിട്ട് അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമാന്യം തെറ്റില്ലാതെ അവർ ഭരിച്ചു എന്നൊക്കെയുള്ള നിലയിലുള്ള വാദഗതികളാണ് ബി ജെ പി ഉയർത്തിയിരുന്നത്. അവിടെയാണ് ഇപ്പോൾ പുറകോട്ട് പോയിരിക്കുന്നത്.
വാരണാസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞതും അപകടകരമായ ചില മുന്നറിയിപ്പാണ്.
അതെ, വെച്ചാൽ പല പല ഘട്ടങ്ങളിലും പിന്നെ ലീഡ് തന്നെ നേടി നേടി മോഡിക്കെതിരെ സംസാരിച്ചു.
അതെ അതെ,
മതി, ഏതാണ്ട് മൂന്ന് ലക്ഷത്തി ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ മോഡിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നാണ് ഇപ്പം ഒരു ലക്ഷത്തിലേക്ക് കുറഞ്ഞത്. അപ്പം അടിസ്ഥാനപരമായി ബി ജെ പിക്കുണ്ടായ തിരിച്ചടിയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എങ്ങനെയാണ് തിരിച്ചടി ഉണ്ടായത് എന്നുള്ളത് അതിലൊന്ന് സോയ്മൻ ഇപ്പൊ പറഞ്ഞു. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമായി വളരെ നേരത്തെ തന്നെ അവരൊരു ഒരു സഖ്യം അവരവിടെ ഉണ്ടാക്കി.
ഒരു ബന്ധം
രണ്ടാമതുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എനിക്ക് തോന്നുന്നത്, ബി എസ് പി എന്ന് പറഞ്ഞ പാർട്ടി സമ്പൂർണ്ണമായി അവിടെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതി വന്നു.
ഇല്ല.
അവരുടെ വോട്ടുകൾ വലിയ തോതിൽ ഈ സഖ്യത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു.
മറ്റൊന്ന്, സമാജ്വാദി പാർട്ടിയുമായുള്ള അഖിലേഷ് യാദവുമായുള്ള ഈ സഖ്യത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു രാഹുൽ ഗാന്ധി ഒരുപാട് വിട്ടുവീഴ്ച ചെയ്തു. കോൺഗ്രസ് വളരെ കുറച്ച് സീറ്റുകളിൽ മാത്രമേ മത്സരിച്ചുള്ളൂ.
അല്ല, കോൺഗ്രസിനെ വളരെ കുറവ് സീറ്റായിരുന്നു, എന്നാലും വിട്ടു വിട്ടുവീഴ്ച ചെയ്തു.
രണ്ടാം മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ബി ജെ പിയും മോഡിയും ഉയർത്തിയിരുന്ന ഈ വർഗീയ വിഷയങ്ങളൊന്നും അവിടെ ഏറ്റില്ല. ഇപ്പം രാമക്ഷേത്രം പണിതു, അതിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ശ്രമിച്ചു, ഏറ്റില്ല. സി എ എയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരണങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു, അത് ഏറ്റില്ല. അതോടൊപ്പം തന്നെ ഒരു പത്തിരുപത് ശതമാനം വരുന്ന മുസ്ലിംസിനെ പരിപൂർണമായി അലീനേറ്റ് ചെയ്തു. നിരന്തരമായിട്ട് മുസ്ലിംസിനെതിരായിട്ടുള്ള പ്രസ്താവനകൾ കൊണ്ടുവന്നു, അത് അവർ അലീനേറ്റ് ചെയ്തു. അപ്പൊ ഇത് അതോടൊപ്പം തന്നെ നാനൂറ് സീറ്റിൽ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന മാറ്റി എഴുതും എന്നുള്ള പ്രചരണം, അതിഭീകരമായിട്ടുള്ള പ്രചരണം. ഈ പ്രചരണങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ബി ജെ പി സഖ്യത്തിന് അവിടെ വലിയ തിരിച്ചടി ഉണ്ടായി എന്ന് മാത്രമല്ല, ഈ വർഗീയമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്താൻ പറ്റാത്ത സ്ഥിതി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? എം പിമാരുടെ പ്രകടനം, ഭരണവിരുദ്ധ വികാരം, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. തൊഴിലില്ലായ്മ ചർച്ച ചെയ്യപ്പെട്ടു, വിലക്കയറ്റം ചർച്ച ചെയ്യപ്പെട്ടു, ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടു. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെട്ടപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? അവിടെയെല്ലാം ബി ജെ പി പുറകോട്ട് പോയി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മൂന്നേ മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന നരേന്ദ്രമോദിക്ക് കട്ടിച്ച് ഒരു ലക്ഷം വോട്ടല്ലേ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്നുള്ള നിലയിലേക്ക് വീഴേണ്ടി വന്നത്.
പക്ഷെ ബി ജെ പിയിലെ അമിത്ഷാ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ ഏഴ് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്നൊക്കെയാണ് റിപ്പോർട്ട്.
അല്ല, അത് അത് ശരിയായിരിക്കാം. പക്ഷെ ഗുജറാത്തിലെ മൊത്തം സ്ഥിതി നമ്മൾ നോക്കൂ. ഗുജറാത്തിൽ രണ്ട് സീറ്റിലെ മറ്റും തോറ്റിട്ടുണ്ട്.
അത് കോൺഗ്രസ് ഭൂരിപക്ഷം ഉയർത്തില്ല.
ആ അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ വലിയ തോതിൽ പിന്നോക്കം പിന്നോക്കം പോയിട്ടുണ്ട്. പക്ഷേ മധ്യപ്രദേശിൽ സീറ്റൊന്നും കിട്ടിയില്ല.
അതെ, രാജസ്ഥാൻ
ഉം അപ്പം ഈ നിലയിൽ നോക്കുമ്പോൾ
അല്ല, മധ്യപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ പരാജയം.
ആ മധ്യപ്രദേശിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ പരാജയം, പക്ഷേ രാജസ്ഥാനിൽ അവർ വലിയ തോതിൽ മുന്നോട്ട് പോയി.
അതെ അതെ
അപ്പൊ ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നേടിയിട്ടുള്ള ശക്തമായിട്ടുള്ള വിജയം, ഈ രണ്ട് സ്ഥലങ്ങളിൽ, ഹരിയാനയിൽ നേടിയിട്ടുള്ള വിജയം, പശ്ചിമ ബംഗാളിൽ നേടിയിട്ടുള്ള വിജയം, അതെ അതെ ആ അഞ്ച് അഞ്ച് പിന്നെ ബംഗാളിൽ വലിയ വിജയം നേടി.
അതെ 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 ഹരിയാനയിൽ അഞ്ച് അഞ്ച് കോൺഗ്രസിനും ബി ജെ പി. അതെ, തമിഴ്നാട്ടിലെ ഡി എം കെ സഖ്യത്തിന് മുപ്പത്തിയെട്ട് സീറ്റുകളാണ്. അവിടെ ബി ജെ പി പക്ഷെ ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു.
അതെ, അപ്പം അപ്പൊ ആ നിലയിൽ വടക്കേ ഇന്ത്യയിലെ ഹൃദയഭൂമികളിലെല്ലാം വലിയ മുന്നേറ്റം ഇവർക്കുണ്ടാക്കാൻ സാധിച്ചു. അവിടെയെല്ലാം വലിയ തിരിച്ചടിയിലേക്ക് ഇവർ പോയി. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന എന്താണ്? ഇവരുടെ അമിതമായിട്ടുള്ളൊരു ആത്മവിശ്വാസം, മോദിയുടെ ഏകാധിപത്യ ശൈലി, അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തെ മുഴുവൻ അലിയനേറ്റ് ചെയ്തത്, ഇതെല്ലാം കൂടെ വന്നതോടുകൂടി വലിയ തോതിലുള്ള തിരിച്ചടിയിലേക്ക് അവർ പോയി. മറുഭാഗത്ത് പിന്നെ ഇന്ത്യ മുന്നണിയോ, ഇന്ത്യ മുന്നണി വലിയ തോതിലുള്ള ഐക്യത്തോടുകൂടിയും ഒരുമയോടുകൂടിയും ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് അവർ വന്നു. അപ്പം ഒരു വശത്ത് ബി ജെ പിയുടെ തിരിച്ചടിയും മറുവശത്ത് ഇന്ത്യ മുന്നണിയുടെ ശക്തമായിട്ടുള്ള മുന്നോട്ട് പോകും. ഇത് രണ്ടും കൂടെ വന്ന സമയത്ത് ഇത് രണ്ടും കൂടി ജനങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയപ്പോൾ ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്ന, ഇപ്പം അദാനിക്കെതിരെ എടുത്ത നിലപാട്, വർഗീയതയുമായി ബന്ധപ്പെട്ടെടുത്ത നിലപാട്, തൊഴിലില്ലായ്മയുടെ പ്രശ്നം, വിലക്കയറ്റത്തിന്റെ പ്രശ്നം, ഇതുപോലെയുള്ള പ്രശ്നങ്ങളും ആന്റി ഇൻകുംബൻസി എല്ലാം കൂടി അവർ ശക്തമായി ഒരു വശത്ത് ഉയർത്തി, അതിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചു. മറുവശത്ത് ബി ജെ പിയുടെ ഓരോ പ്രചരണങ്ങളും അവരുടെ വിശ്വാസ്യത കുറച്ച് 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 കൊണ്ടു.
അല്ല, ഇവിടെ ഒന്ന് രണ്ട് ശ്രദ്ധേയമായ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസ് മുഖ്യമായി ശ്രമിച്ചത് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുമായുള്ള വളരെ ദൃഢതയുള്ള സഖ്യത്താണ് ഇക്കുറി. അതിലവർ വിജയിച്ചു. എന്നാൽ മറുവശത്ത് എൻ ഡി എ മുന്നണിയിൽ ഇക്കുറി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടണമെന്ന വാശിയിലായിരുന്നു ബി ജെ പി. അതുകൊണ്ട് തന്നെ അവർ പല സംസ്ഥാനങ്ങളിലും സഖ്യശ്രമങ്ങളിൽ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം മേടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു തുടക്കം മുതൽ അവർ പ്രവർത്തിച്ചത്. മോഡി ഫാക്ടർ വലിയ തോതിൽ ബി ജെ പി നേതൃത്വം വിശ്വാസം അർപ്പിച്ചു നിന്നു. ചുരുക്കത്തിൽ പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെ ശക്തമായ പിന്തുണയുള്ള ഒരു സഖ്യം ഇന്ത്യ മുന്നണി, സമാജ്വാദി പാർട്ടി പോലുള്ള ശക്തമായ ബേസ്, ഉത്തർപ്രദേശിൽ നല്ല ബേസുള്ള പാർട്ടിയുമായുള്ള സഖ്യം. അപ്പൊ ഒരുപാട് സ്വാഭാവികതയില്ലേ അവരുടെ ഒരു ഈ സീറ്റ് വാങ്ങലിന്?
അല്ല അല്ല സ്വാഭാവികം സ്വാഭാവികം. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? ഏറ്റവും വലിയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി കാണിച്ചിട്ടുള്ള വിട്ടുവീഴ്ച. അവരെല്ലാ മുന്നണികളും എല്ലാ പ്രാദേശിക പാർട്ടികളുമായിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ആഴത്തിലുള്ള ഒരു ആത്മബന്ധം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം, തമ്മിൽ തർക്കമോ തമ്മിൽ തല്ലോ ഇല്ല. രണ്ട് സംസ്ഥാനങ്ങളിൽ അവർ തമ്മിൽ മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിൽ അവിടെ പോലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവർ മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പൊ ആ നിലയിൽ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അവരൊരു എണ്ണയിട്ട യന്ത്രം പോലെ ആദ്യാവസാനം അവർ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ പറഞ്ഞതുപോലെ വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വം, മുന്നിൽ നിന്ന് പോരടിക്കുന്ന ഒരു ഒരു നേതൃത്വം.
അതെ, പക്ഷെ ഇന്ത്യക്കൊരു കരുത്തുറ്റ നേതൃത്വം ഇപ്പോൾ നഷ്ടമായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനിയിപ്പോൾ ചെറു രാഷ്ട്രീയ കക്ഷികൾ ഈ ഭരണ സംവിധാനത്തിൽ അനാവശ്യ പിടിമുറുക്കലുകൾക്ക് ശ്രമിക്കും. എന്തിനേറെ ബി ജെ പി ഇപ്പോൾ ഡി എം കെയുമായി പോലും നെഗോഷിയേറ്റ് ചെയ്യുന്നു. കൂടത്തിലുള്ള സഖ്യകക്ഷികൾ വിട്ടുപോകാതിരിക്കാൻ പ്രധാനമന്ത്രി തന്നെ ചന്ദ്രബാബു നായിഡുവിനെ വിളിക്കുന്നു. മറുവശത്ത് ഇന്ത്യ ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ നേതാക്കൾ ചന്ദ്രബാബു നായിഡുമായും നിതീഷ് കുമാറുമായും തുടർ ചർച്ചകളിൽ ഏർപ്പെടുന്നു. ഇതിനിടയിൽ മമതാ ബാനർജി പറയുന്നു നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകട്ടെ എന്ന്. ആകെക്കൂടി കലുഷിതമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുകയല്ലേ സ്വാർത്ഥമോഹികളായ രാഷ്ട്രീയ നേതാക്കൾ?
സോമൻ, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇത് വൺ പ്ലസ് വൺ സമൻ ടു എന്നുള്ളൊരു നിലയിൽ നമുക്കിതിനെ കാണാൻ കഴിയില്ല. നമുക്കിപ്പോ ശക്തനായൊരു നേതാവ് എന്നുള്ള നിലയിൽ മോഡി ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്, അല്ലേ? ആണല്ലോ. പക്ഷേ മോഡി എന്ന് പറഞ്ഞിട്ടുള്ള നേതാവ് എന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയെ ഫലത്തിൽ ജനം തിരസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജനത്തിന് വേണ്ട നേതൃത്വം എന്താണ് എന്നുള്ളതാണ്.
അല്ല, അവിടെ
ജനത്തിന് വേണ്ട നേതൃത്വം എന്ന് പറയുന്നത് മോദിയെ പോലൊരു ഏകാധിപതി അല്ല എന്നുള്ളതാണ് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നത്. ഇത് നാളെ എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറഞ്ഞതുപോലെ ചെറു പാർട്ടികളുടെ സ്വാധീനം ഇതൊക്കെ ഉണ്ടായെന്നിരിക്കാം. പക്ഷെ എങ്കിൽ പോലും പത്ത് വർഷം ഏറ്റവും മുന്നിൽ നിന്ന് നയിച്ച മോഡിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണ അധികാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോഴത്തേക്ക് ആ ശ്രമത്തിൽ ജനങ്ങൾ ആ നേതാവിനെ തിരസ്കരിച്ചു. അപ്പൊ ജനങ്ങൾക്ക് ഏത് നേതാവാണ് വേണ്ടത്, ജനങ്ങൾ ഏത് നേതാവിനെയാണ് അംഗീകരിക്കുന്നത്, ജനങ്ങൾ ഏത് നേതാവിനെയാണ് തിരസ്കരിച്ചത് എന്നുള്ളതല്ലേ പ്രധാനം.
ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചതിന്റെ പ്രതിഫലനം ഡൽഹിയിലും പഞ്ചാബിലും ഒക്കെ ശക്തമായി അലയടിക്കുമെന്നാണ് നമ്മൾ പൊതുവെ പ്രതീക്ഷിച്ചത്. പക്ഷെ പഞ്ചാബിൽ മൂന്ന് സീറ്റ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ദില്ലിയിൽ അവർക്ക് ഒരൊറ്റ സീറ്റില്ല. ദില്ലിയിൽ എൻ ഡി എയുടെ അശ്വമേധമാണ്. അപ്പോൾ പുറമേക്ക് നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതൊന്നും ആയിരുന്നില്ല ജനങ്ങളുടെ മനസ്സിലെന്ന് വ്യക്തമല്ലേ?
അല്ല, അതൊക്കെ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പിന്നെ കർണാടകം, കർണാടകത്തിലും ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
കർണാടക
അപ്പം ഈ ഈ മൊത്തത്തിലുള്ള റിസൾട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു റിസൾട്ടാണ് ഡൽഹിയിലും കർണാടകത്തിലും ഉണ്ടായിട്ടുള്ളത്.
അതെ
അതെങ്ങനെയാണെന്നുള്ളത്, അതെന്താണ് അതിന്റെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ പഠിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാം.
അല്ല, കർണാടകയിലെ കോൺഗ്രസ് ഉൾപാർട്ടി പോരാണ് ഇതിന് പിന്നിൽ നിന്ന് ഇപ്പോൾ തന്നെ വാർത്തകൾ വന്നു തുടങ്ങി. അവിടെ സിദ്ധരാമയ്യയും ഡി കെ ശിവ ശിവകുമാറും ഒക്കെ പ്രത്യക്ഷത്തിൽ ഒന്നാണ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ അഭിനയിക്കുന്നുവെങ്കിലും അവർക്കിടയിൽ വലിയ സ്പർദ്ധ നിലനിൽക്കുന്നുവെന്നാണെന്ന്.
അല്ല, സ്വാഭാവികമാണല്ലോ അത്. അത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ. ഇപ്പൊ ഇന്നലെ പോലും ഈ മല്ലികാർജുന ഖാർഗെയുടെ മകൻ പറഞ്ഞത് പത്തൊമ്പത് സീറ്റ് ജയിക്കുന്നതാണ്, മനസ്സിലായി? അപ്പൊ അതിൽ നിന്ന് വല്ലാതെ താഴോട്ട് പോയി എന്ന് പറയുമ്പോൾ അവിടെ ഇന്റേണൽ ആയിട്ടുള്ള ഫൈറ്റ് ഉണ്ടായി എന്നുള്ളത് ഉറപ്പാണ്. ഡൽഹിയിലും ഇതൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ടാകും.
കോൺഗ്രസ് പ്രസിഡന്റിന്റെ സംസ്ഥാനമാണ്.
അതെ, അപ്പോ അപ്പം ഡൽഹിയിലും കർണാടകത്തിലും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പുറകോട്ട് പോയിട്ടുണ്ട്. അത് പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതേസമയം പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പിന്നെ പിന്നെ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഒക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഈ ഇതിൽ നിന്ന് ഈ പോസിറ്റീവായിട്ടുള്ള പാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ട് എങ്ങനെ ഉണ്ടായി എന്നുള്ള പാഠങ്ങൾ കൂടി നമ്മൾ പഠിക്കേണ്ടതാണെന്നാണ് എനിക്ക്.
തെലങ്കാനയിൽ ബി ജെ പിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പമാണ് ഇപ്പോൾ നിൽക്കുന്നത്, എട്ട് എട്ട്. വളരെ രസകരമായ വിശേഷങ്ങളാണ് പല സംസ്ഥാനങ്ങളും. തെലങ്കാന പാർട്ടി ഏറെക്കുറെ അപ്രത്യക്ഷമായിരിക്കുന്നു. പല പ്രാദേശിക കക്ഷികളും ഈ ഒരു മുന്നണി പോരാട്ടത്തിൽ പിന്നോട്ട് പോയിരിക്കുന്നു.
ഇപ്പൊ ഒഡീഷയിൽ പോയിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ എനിക്ക് തോന്നുന്നു തെലങ്കാനയിൽ ബി ആർ എസ് എന്ന് പറഞ്ഞ പാർട്ടികൾ പോയിട്ടുണ്ട്. അപ്പം ഈ തെരഞ്ഞെടുപ്പ് ഒട്ടേറെ നിരീക്ഷണങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തരുന്നുണ്ട്. അതിനകത്ത് പോസിറ്റീവായി നമ്മൾ ജനാധിപത്യത്തിന് അനുകൂലമായിട്ടുള്ളത് ഏതാണെന്ന് എടുക്കുക, അല്ലാത്തത് തിരസ്കരിക്കുക എന്നുള്ളതാണ്. എന്തായാലും ശക്തനായൊരു ഭരണാധികാരി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ചെന്നതുകൊണ്ട് ജനങ്ങൾ അംഗീകരിക്കണമെന്നില്ല. ജനങ്ങളുടെ നിരീക്ഷണങ്ങൾ എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ് എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ കാണിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഇപ്പം എക്സിറ്റ് പോളുകളെല്ലാം പറഞ്ഞിരുന്നത് എന്താ, മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് വരെ എന്നാണ് എല്ലാം പറഞ്ഞത്. അത് കംപ്ലീറ്റ് അട്ടപ്പൊട്ടലെ പൊളിഞ്ഞത് നമ്മൾ കണ്ടു.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് കൂപ്പുകുത്തി എൻ ഡി എ മുന്നണി.
അതെ
മറുവശത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഇന്ത്യ മുന്നണി എത്തി നിൽക്കുന്ന സ്ഥാനം. ചുരുക്കത്തിൽ അറുപത്തിനാല് സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അതെ. അപ്പൊ അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത് സീറ്റുകൾ മാത്രം ഉണ്ടായിരുന്ന ജനതാദളാണെന്ന് അന്ന് സർക്കാർ ഉണ്ടാക്കിയത്, മനസ്സിലായി? അതുകൊണ്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ രാഷ്ട്രീയമായതുകൊണ്ട് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഒരു നീക്കങ്ങൾ നടക്കാനുള്ള സാധ്യതയൊന്നും നമുക്ക് ഈ അവസരത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ മോദി എന്ന് പറഞ്ഞ നേതാവിന്റെ അപ്രമാദിത്വം ബി ജെ പിയിൽ വലിയ തോതിൽ പിന്നെ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.
മറുവശത്ത് ഇന്ത്യ മുന്നണിയിൽ ഇനി ഒട്ടേറെ മാറ്റങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇടവരുത്തും. ഇന്ത്യ മുന്നണിയുടെ ഘടനാപരമായ മാറ്റം, കോൺഗ്രസ് ചിലപ്പോൾ ചില പോളറൈസേഷനുകളിലേക്ക് കടക്കും.
ഒരു പാർട്ടിയിലും ഭദ്രമാവില്ല എന്നതിന്റെ സൂചനകൾ കൂടി ഇല്ലേ ഇതിൽ?
അല്ല, അങ്ങനെ എനിക്ക് ഇപ്പോ പറയാൻ തോന്നുന്നില്ല സുമ. അതായത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് കൂടുതൽ ദൃഢതയുള്ളതായി, ഏഹ് കൂടുതൽ ഏഹ് പിന്നെ ജനങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയായി മാറാനാണ് സാധ്യത. മറുഭാഗത്ത് ദേശീയ ജനാധിപത്യ സഖ്യത്തിലാണ് ഇനിയും വലിയ പൊട്ടിത്തെറികളും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത. പ്രത്യേകിച്ച് ബി ജെ പിക്കകത്ത് മോദിക്കെതിരായിട്ടുള്ള ഒരു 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 ഏഹ് നീക്കങ്ങൾ ഏഹ് ശക്തിപ്പെടാൻ ഇത് ഈ തെരഞ്ഞെടുപ്പ് ഫലം
പതി പതിവില്ലാത്ത ചില കാഴ്ചകൾ ബി ജെ പി പ്രസിഡന്റ് നദ്ദയുടെ വീട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്നുവെന്ന് അമിത്ഷായും രാജ്നാഥ് സിംഗും ഒക്കെ പാഞ്ഞു ചെന്നിരിക്കുന്നു ബി ജെ പി അധ്യക്ഷന്റെ ഭവനത്തിലേക്ക്. മറ്റ് രാഷ്ട്രീയ കക്ഷികളുമായി അവർ നെഗോഷിയേറ്റ് ചെയ്യുന്നു. പക്ഷെ ബി ജെ പിയെ സംബന്ധിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് എം പിമാരെ അടർത്തിയെടുക്കുന്നതിൽ വളരെ വൈദഗ്ധ്യമുള്ളവരാണ് അവർ. കയ്യിൽ പണമുണ്ട്, സ്വാധീനമുണ്ട്, സംവിധാനങ്ങളുണ്ട്. കേന്ദ്രഭരണം അവർ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ചുരുക്കത്തിൽ അടർത്തിയെടുത്ത് വീണ്ടും ശക്തിപ്പെടുത്തി ഒരു മുന്നണി സംവിധാനം.
സുമൻ, അതിന്റെ ഒരു സാധ്യതയല്ല ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പോ യഥാർത്ഥത്തിൽ ജയിച്ചെങ്കിലും തോറ്റു എന്നുള്ളൊരു ഫീലിലാണ് നിൽക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ ഒരു അപ്രമാദിത്വം ബി ജെ പിക്കോ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കോ ഇല്ലാത്ത സാഹചര്യത്തിൽ പഴയതുപോലെയുള്ള മാനിപ്പുലേഷൻസിന് പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ഇനി സാധ്യത ഉണ്ടാകുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന അപ്രമാദിത്വത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകാനും എൻ ഡി എ മുന്നണിയിൽ N D A N D A N D A മുന്നണിയുടെ ഭാഗമായി നടക്കുന്ന ഡെവലപ്മെന്റ്സിന് കൂടുതൽ ക്ലാരിറ്റി വരാനുമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.